കുന്നോളം പുറ്റുകൾ, മോക്ഷമില്ലാത്ത പമ്പ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. പമ്പാ നദിക്ക് ഭീഷണിയായും ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയും ഉയരുന്ന മൺപുറ്റുകൾ ജലദൗർലഭ്യത്തിനും കാരണമാകുന്നു. നദിയുടെ ഇരുവശത്തും ഉയരുന്ന മൺപുറ്റുകൾ ഫലപ്രദമായ രീതിയിൽ നീക്കം ചെയ്യാത്തത് കാരണം കാലക്രമേണ നദി നശിക്കാനിടയാകുന്നു. വീതിയും ആഴവും കുറഞ്ഞ് പമ്പ ശോഷിക്കുന്നത് ജലമേളയ്ക്ക് തടസ്സം സൃഷ്ടിക്കാനും നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യും. ഭൂമിശാസ്ത്രപരവും ആധ്യാത്മികവുമായി പ്രാധാന്യമുള്ള പമ്പയുടെ സ്ഥിതി വളരെ ശോചനീയമാണ്. ആറന്മുള ജലമേളയുടെ തുടക്കം മുതൽ നദിയിൽ ഉയരുന്ന മൺപുറ്റുകൾ നദിയുടെ ഒഴുക്കിനും ജലമേളയുടെ സുഗമമായ നടത്തിപ്പിനും തടസ്സമായി മാറിയിരിക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചെയ്യേണ്ട മണ്ണു നീക്കം ജലമേളയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടത്തി പ്രഹസനമാക്കുന്നത് പതിവ് കാഴ്ചയാണ്. ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദപരമായ പ്രവൃത്തികൾ കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് സർക്കാരിന് നഷ്ടപ്പെടുന്നത്.
പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം ഈ മണൽപ്പുറ്റുകൾ കൂടുതൽ വികസിക്കുകയും അത് വള്ളംകളി ഉൾപ്പെടെയുള്ള ആറന്മുള ക്ഷേത്രത്തിലെ ആചാര ചടങ്ങുകൾക്ക് വിഘാതം സൃഷ്ടിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിന് ശാശ്വതമായൊരു പരിഹാരം എന്തെന്ന് ഇതുവരെ അതിനു വേണ്ടിയുള്ള ശാസ്ത്രീയമായൊരു പഠനമോ ഗവേഷണ പ്രവർത്തനങ്ങളോ ഇതുവരെ ആറന്മുള നടന്നിട്ടില്ല. നമുക്ക് താൽക്കാലികമായിട്ട് ചെയ്യാനുള്ളത് നിലവിൽ പരപ്പുഴക്കടവ് മുതൽ ആറന്മുള ക്ഷേത്രക്കടവ് വരെയുള്ള മണൽപ്പുറ്റുകളും കോയിക്കൽ കടവ് മുതൽ മാലേത്ത് കടവ് കോഴിപ്പാലത്തെ കോഴിത്തോടിൻ്റെ നദീപ്രവേശ മുഖം വരെയുള്ള ഭാഗത്തെ മണൽപ്പുറ്റുകളും രണ്ട് ഘട്ടമായി മാറ്റുകയാണെങ്കിൽ ഈ പ്രശ്നത്തിന് താൽക്കാലികമായൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഈ മണൽപ്പുറ്റ് കൊണ്ട് മധുക്കടവിലൂടെ പമ്പാനദിയുടെ ശാസ് പമ്പാനദിയുടെ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ക്ഷേത്രത്തിലെ ആചാര ചടങ്ങുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഡ്രഡ്ജർ ഉപയോഗിച്ച് നദിയുടെ ഇരുവശങ്ങളിലായി കൂട്ടിയിടുന്ന മണ്ണ് വീണ്ടും നദിയിലേക്ക് ഒലിച്ചിറങ്ങി ഒഴുക്കിന് തടസ്സം സൃഷ്ടിക്കാൻ ഇടയാക്കുന്നു. നീക്കം ചെയ്യുന്ന മണ്ണ് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കൂടുതൽ ഫലപ്രദമാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കൃത്യമായ സമയക്രമത്തിൽ നദീ സംരക്ഷണ പദ്ധതികൾ നടപ്പാക്കിയില്ലെങ്കിൽ പണ്ടൊരിക്കൽ ഇവിടെ ഒരു നദി ഉണ്ടായിരുന്നുവെന്ന് ഭാവി തലമുറ പറയുന്ന സാഹചര്യമുണ്ടാകും. അതിനിടയാകാതിരിക്കട്ടെ എന്ന് ആശിക്കാം. News bureau, Kozhencherry. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.